ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ലോക്‌സഭ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർക്കുള്ള രണ്ടാം ഘട്ട പരിശീലനം പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിൽ ആരംഭിച്ചു. അഞ്ച് ദിവസങ്ങളിലായാണ് പരിശീലനം നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ, ചട്ടങ്ങൾ, വോട്ടർമാരും ഉദ്യോഗസ്ഥരും പാലിക്കേണ്ട നിയമങ്ങൾ തുടങ്ങിയ കാര്യങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. രണ്ടാം ഘട്ടത്തിൽ presiding officer, first, second, third polling ഓഫീസർമാർ എന്നിവർക്കാണ് പരിശീലനം. ജില്ലാ മാസ്റ്റർ ട്രെയിനേഴ്സായ വി പി സെയ്ദ് മുഹമ്മദ്, കെ രാജൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം. വോട്ടിംഗ് യന്ത്രങ്ങളിലുള്ള പരിശീലനവും ഇതോടൊപ്പം നൽകുന്നുണ്ട്. പന്ത്രണ്ട് ബാച്ചുകളിലായി ആകെ അറുന്നൂറ്റി പതിനെട്ട് പേരാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. പതിനഞ്ചിന് തുടങ്ങിയ പരിശീലനം ഇരുപതിന് സമാപിക്കും.
എന്താണ് ടെസ്റ്റ് വോട്ട്? ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ ടെസ്റ്റ് വോട്ട് പ്രഖ്യാപിക്കുക? ഒരു വോട്ടർ പറയാണ്, ഞാൻ കമ്പാർട്ട്മെന്റിനുള്ളിൽ ചെയ്തത് അഞ്ചാണ്, ഞാൻ പ്രസ് ചെയ്തത് അഞ്ചാണ്, പക്ഷെ വോട്ട് വന്നിരിക്കുന്നത് ഒന്നിലാണ്. ഞാൻ വി വി പാറ്റിന്റെ സ്ലിപ്പ് നോക്കുമ്പോൾ ഞാൻ ചെയ്ത ചിഹ്നം ഇന്നതായിരുന്നു, അതിൽ ചിഹ്നം മാറിയിട്ടാണ് കാണുന്നത്. ഇതൊരു സിറ്റുവേഷനാണ്.